ഈശോ മിശിഹായ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ സാക്ഷ്യത്തിലേക്ക് കടക്കുകയാണ്. ഞങ്ങൾ വരുന്നത് മുംബൈ ഡോംബിവലിയിൽ നിന്ന്. എൻ്റെ പേര് രാധാകൃഷ്ണൻ, എൻ്റെ വൈഫാണ് ഷീജ രാധാകൃഷ്ണൻ, എൻ്റെ മകള് രജിഷ, മകൻ ബിലോഹിത്. ഞങ്ങൾക്ക് ആദ്യമായിട്ട് സംഭവിച്ച സാക്ഷ്യം എന്ന് പറഞ്ഞ്, എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ അഞ്ചാം തീയതി ഒരു വലിയ ശ്വാസതടസ്സം ഉണ്ടായി. ജോലിക്ക് പോകുന്ന സമയത്താണ്, നടന്നു പോയപ്പോൾ ശ്വാസതടസ്സമുണ്ടായി. മൂന്നാമത്തെ നിലയിൽ വരെ കയർന്ന് നടന്നു കയറണം, ലിഫ്റ്റില്ല. നടന്നു കയറി അവിടെ ചെന്ന് ഒരു കണക്കിന് ഞാൻ ഓ എൻ്റെ ഇരിപ്പിടത്തിൽ സീറ്റിൽ ചെന്ന് അവിടെ ഇരുന്ന് ഫാനിൻ്റെ കീഴിൽ കുറേ നേരം ഇരുന്നു. എന്നെ ഒരുപാട് വെട്ടി വിയർത്ത് വളരെ ബുദ്ധിമുട്ടായിട്ട് ഞാൻ അവിടെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞ് ഞാൻ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ജോലിയിലേക്ക് പ്രവേശിച്ചു. അപ്പോഴും എനിക്ക് നടക്കുന്ന ഉടനെ വളരെ ബുദ്ധിമുട്ടുണ്ട് നടക്കുമ്പോൾ, എന്താണെന്നറിയില്ല, വലിയ ശ്വാസതടസ്സവും തലചുറ്റലും കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലെ ഒരുപാട് പ്രശ്നങ്ങൾ എന്നെ അലട്ടിക്കൊണ്ടിരുന്നു. ഞാൻ വൈകിട്ട് തിരിച്ചു വരുമ്പോൾ വൈഫിനോട് പറഞ്ഞു, ഇതുപോലൊക്കെ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്, നമുക്ക് ഒരു ഞങ്ങളുടെ ഒരു ഫാമിലി ഡോക്ടറുണ്ട്, അവിടെ പോയി നമുക്കൊന്ന് കാണിക്കാമെന്ന് പറഞ്ഞു. അവിടെ അതും പ്രകാരം ചെന്ന് ഡോക്ടർ ചെക്ക് ചെയ്തതിന് ശേഷം പറഞ്ഞു, നിങ്ങളൊന്ന് ഇ സി ജി എടുക്കാൻ പറഞ്ഞു. അടുത്ത് തന്നെ ഒരിടത്ത് ഒരു ഇ സി ജി സെൻ്ററുണ്ട്, അവിടെ പോയി ഇ സി ജി എടുത്തു. ഇ സി ജി എടുത്ത് അതിൻ്റെ റിപ്പോർട്ട് പിറ്റേ ദിവസമാണ് കിട്ടുന്നത്. ആ റിപ്പോർട്ടുമായിട്ട് ഡോക്ടറെ അടുത്ത് ചെന്നു. ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ നിങ്ങൾക്ക് ബ്ലോക്കുണ്ട്, എത്രയും പെട്ടെന്ന് നിങ്ങളൊരു കാർഡിയോളജിസ്റ്റിനെ കാണണമെന്ന് പറഞ്ഞു. ഞങ്ങളതും പ്രകാരം ഒരു കാർഡിയോളജിസ്റ്റിൻ്റെ അവിടെ പോയില്ല. ഞാൻ പറഞ്ഞ് ധൈര്യമായിട്ട് നമുക്ക് വലിയ ഡോക്ടർ നമ്മുടെ കയ്യിലുള്ളപ്പോൾ ഈ വിവരം ആക്ച്വലി എനിക്ക് ബ്ലോക്ക് ഉണ്ടെന്നുള്ളത് വൈഫിനോട് പറഞ്ഞില്ല. വൈഫ് ഒരു ഒരു പ്രത്യേക ടെൻഷൻ എടുക്കുന്ന പ്രകൃതക്കാരിയാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇച്ചിരി വേരിയേഷൻ ഉണ്ട് എൻ്റെ ഇതിൽ, അല്ലാതെ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഡെയിലി ഈ തൈലം എൻ്റെ നെഞ്ചിൽ വിശ്വാസപ്രമാണം ചൊല്ലി പുരട്ടാൻ പറഞ്ഞു. അപ്പം ഡെയിലി പുരട്ടുന്നുണ്ടെന്ന് ചോദിക്കും, ഇതെന്തിനാ ഡെയിലി പുരട്ടുന്ന സാധനമല്ല, ഉപ്പും തേനും കഴിക്കുന്നുണ്ട്, ഡെയിലി പുരട്ടണ്ടെന്ന് പറഞ്ഞു. എന്നാലും പറഞ്ഞു കുഴപ്പമില്ല പുരട്ടിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഡെയിലി പുരട്ടി കുറേ ദിവസം കഴിഞ്ഞ്, ഒരാഴ്ച പത്ത് ദിവസം കഴിഞ്ഞ് എനിക്ക് നടക്കുമ്പം ബുദ്ധിമുട്ടൊക്കെ കുറഞ്ഞു. അപ്പോൾ ഇച്ചിരി സ്പീഡിൽ നടക്കുമ്പോൾ ശ്വാസതടസ്സമൊക്കെ മാറിത്തുടങ്ങി. അപ്പോൾ എനിക്ക് ഞാൻ പുള്ളിക്കാരിയോട് പറഞ്ഞു, എനിക്കിപ്പം കുഴപ്പങ്ങളൊന്നുമില്ല, അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ കടന്നുകൂടി ഇങ്ങനെ മുന്നോട്ട് ജോലിയിലെല്ലാം പോകുന്നുണ്ട്, ഒരു പ്രശ്നങ്ങളൊന്നുമില്ല, എനിക്ക് മനസ്സിലായി എനിക്കിപ്പോൾ ശ്വാസതടസ്സമോ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് ഈ കഴിഞ്ഞ രണ്ടായിരത്തി അതായത് ഈ വർഷം ഇരുപത്തിനാലാം തീയതി ഏപ്രിൽ അഞ്ചാം തീയതി തന്നെ ഇതുപോലെ ഭയങ്കര പ്രശ്നമുണ്ടായി. തലചുറ്റി ഓഫീസിൽ ചെന്ന് ഞാൻ എ സി ചാലുവാക്കി അവിടെ ഇരുന്ന് എന്നെ അങ്ങ് വെട്ടി വേർത്ത്, എന്താണെന്നൊന്നും അറിയത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചടാ ഇതെന്ത് പറ്റി, ഇത്രയും അസുഖമൊന്നും ഇല്ലാതിരുന്ന ഞാൻ ഇങ്ങനെന്ത് പറ്റി പഴയതുപോലുള്ള പ്രശ്നങ്ങൾ വന്നത്. ഞാൻ വീണ്ടും അവിടെ ജോലി ചെയ്യുന്ന, അപ്പം ഫസ്റ്റ് ഫ്ലോറിൽ ചെന്നാൽ മതി എൻ്റെ ഫാക്ടറി. ഞാൻ ഒന്ന് പറയട്ടെ, ഞാനൊരു ഗാർമെൻറ്റ്സ് മാനുഫാക്ചറിങ് കമ്പനിയിലെ മാനേജറായിട്ട് ജോലി ചെയ്യുകയാണ്. അപ്പോൾ എനിക്ക് എല്ലായിടത്തും ചുറ്റിക്ക് പറ്റി എല്ലാം നോക്കി എല്ലാം നോക്കി കണ്ട് ചെയ്യിക്കണം, എപ്പോഴും ക്യാബിനിലിരിക്കാനൊക്കത്തില്ല. അപ്പോൾ ഞാൻ കുറേ നേരം ക്യാബിനിലിരുന്നു, എന്നിട്ടും എനിക്ക് വേർക്കുന്നുണ്ട്, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും ആലോചിച്ചു, ദൈവമേ, അമ്മ മാതാവേ, എന്താണ് എനിക്ക് വീണ്ടും ഈ പ്രശ്നങ്ങൾ ഉണ്ടായത്, അങ്ങനെ വരല്ലല്ലോ. അങ്ങനെ ഞാൻ വൈകിട്ട് വീണ്ടും വീട്ടിൽ വന്നു. ഞങ്ങൾ താമസിക്കുന്നത് ഒരു ബിൽഡിങ് സെക്കൻഡ് ഫ്ലോറിലാണ് ഞങ്ങളുടെ റൂം. ആ സ്റ്റെപ്പ് കയറി എനിക്ക് അവിടെ ചെല്ലാൻ വയ്യായിരുന്നു. അവിടെ ചെന്ന് സോഫയിൽ ഇരുന്ന് വളരെ ബുദ്ധിമുട്ടായി. വൈഫ് ചോദിച്ചു എന്ത് സംഭവിച്ചു എന്ത് സംഭവിച്ചു, ഞാൻ സംസാരിക്കാൻ വയ്യ, ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഉടനെ ഡോക്ടർ. ഞാൻ പറഞ്ഞു ഇത്ര വെള്ളം കൊണ്ടോ, വെള്ളം കുടിച്ച് ഞാൻ ഷർട്ടൊക്കെ ഊരി പാൻറ് ഊരിയില്ല, അവിടെ തന്നെ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പം എന്നെ ഇങ്ങനെ വെട്ടി വേർത്ത് ഭയങ്കര പ്രശ്നങ്ങൾ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മോന്, എൻ്റെ മോൻ്റെ പേര് റിനോഷ് എന്നാണ്, അവനെ വിളിച്ചിട്ട് പറഞ്ഞു പെട്ടെന്ന് വാ, മോൻ പുറത്തെങ്ങാണ്ടായിരുന്നു, പപ്പായ്ക്ക് സുഖമില്ല, ആശുപത്രി കൊണ്ടുപോകാൻ പറഞ്ഞു. ഉടനെ മോൻ വണ്ടിയിലിരുത്തി എന്നെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്ന്, അതിന് മുമ്പിട്ട് പറയട്ടെ, ഞങ്ങളുടെ വീട്ടിൽ ഈ ബി പി നോക്കുന്ന മെഷീനുണ്ട്. ആ ബി പി നോക്കുന്ന മെഷീനിൽ നോക്കിയിട്ട് ഈ ബി പിയുടെ റീഡിങ് ഒന്നും കാണിക്കുന്നില്ല. എന്താണെന്നറിയത്തില്ല. രണ്ട് മൂന്ന് തവണ വൈഫിൻ്റെ ബി പി ചെക്ക് ചെയ്തപ്പോൾ അത് കാണുന്നുണ്ട്, എനിക്ക് മാത്രം. ഞാൻ വിചാരിച്ച മെഷീനിൽ എന്തെങ്കിലും തകരാറാണോ. അപ്പോൾ വീണ്ടും ചെക്ക് ചെയ്തു, വൈഫിൻ്റെ റീഡിങ് കാണിക്കുന്നു, എൻ്റെ റീഡിങ് കാണിക്കുന്നില്ല. അപ്പോൾ മെഷീൻ്റെ കുഴപ്പമല്ല. ഉടനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി അവിടെ ചെന്ന് ചെക്കപ്പ് ചെയ്തു. ചെക്കപ്പ് ചെയ്തപ്പോൾ എൻ്റെ ബി പി നൂറ് അറുപത്.
അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ബി പി ലോ ആയിപ്പോയി, ഒരു ഇഞ്ചക്ഷൻ തരാമെന്ന് പറഞ്ഞു. ഇഞ്ചക്ഷൻ തന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പറഞ്ഞ് ഇ സി ജി എടുക്കണം, എക്കോയും എടുക്കണമെന്ന് പറഞ്ഞു. ശരി, അപ്പോൾ തന്നെ ഫോൺ ചെയ്ത് അപ്പോയിൻമെൻ്റ് എടുത്തു ഇ സി ജി എക്കോ എടുക്കാനായിട്ട്. പിറ്റേ ദിവസം രാവിലെ പത്ത് മണിയായപ്പം ചെന്നു, ഇ സി ജി എടുത്തു. ഇ സി ജി എടുത്ത് അപ്പോൾ അവിടെ ഇരുന്ന് ഈ പോകുന്ന വഴിയിലെല്ലാം വൈഫ് കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇ സി ജി എടുക്കുന്നിടത്ത് വൈഫ് ചോദിച്ചു, എന്നെ കൂടെ കടത്തി വിടുമോ എന്ന് ചോദിച്ചു. അതിനെന്നാ വന്നാട്ട് ചേച്ചി, വ- വന്നാട്ട് സിസ്റ്ററെ വന്നിരുന്ന് ഇരുന്നോളാൻ പറഞ്ഞു. അപ്പോൾ അവിടെ ഇരുന്ന് കൊന്ത ചൊല്ലിക്കൊണ്ടിരുന്ന് എൻ്റെ ഇ സി ജി എടുത്തു. അത് കഴിഞ്ഞിട്ട് എക്കോ എടുക്കാനായിട്ട് അടുത്ത റൂമിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്ന് എക്കോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആ എക്കോ എടുക്കുന്നിടത്തും ചോദിച്ചു, ഒരാളെ കൂടെ കടത്തി വിടുക എന്നെ കൂടെ. ആ വാ എന്ന് പറഞ്ഞു. അടുത്തിരുന്ന് ഒരു മഹാരാഷ്ട്രക്കാരനായിരുന്നു പുള്ളിക്കാരന്, നല്ല ഡോക്ടറായിരുന്നു. അവിടെ ഇരുന്ന് പുള്ളിയോട് പറഞ്ഞു അവിടെ ഇരുന്നു. അവിടെ ഇരുന്ന് ആ ഹോസ്പിറ്റലിനകത്ത് ഈ ഈ എക്കോ എടുക്കുന്നിടത്തിരുന്ന് പുള്ളിക്കാരി കംപ്ലീറ്റ് നേരവും ഇരുന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി ഇത് കൊന്ത ചൊല്ലിക്കൊണ്ടിരുന്നു. അവസാനം എന്നെ തിരിച്ചും മറിച്ചും എല്ലാം കടത്തി ഡോക്ടർ എക്കോ ചെയ്തെടുത്തു. എക്കോ എടുത്തിട്ട് ഡോക്ടർ എന്നോട് ചോദിച്ചു, എന്താണ് ബുദ്ധിമുട്ടുണ്ടായത്? അപ്പം ഞാൻ പറഞ്ഞു, എനിക്കിതുപോലെ കണ്ണിൽ ഇരുട്ട് കയറി, ശ്വാസം മുട്ടൽ, അങ്ങനെ തലചുറ്റലൊക്കെ ഉണ്ടായി. അപ്പോൾ പറഞ്ഞു ശരി എഴുന്നേറ്റോളാൻ പറഞ്ഞു. എഴുന്നേറ്റ് പുറത്തിറങ്ങി. അപ്പോൾ വൈഫിന് സമാധാനമില്ല. പുറത്തുനിന്ന് വീണ്ടും ആത്തി എന്ന് ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഞാൻ അറിയാൻ വേണ്ടി, എന്തായാലും ഞങ്ങൾക്ക് പ്രശ്നമല്ല, എന്തെങ്കിലും ആണെന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഈ പുള്ളിക്കാരന് ഹാർട്ട് സംബന്ധമായിട്ട് ഒരു പ്രശ്നവും ഇല്ലെന്ന് പറഞ്ഞു. എനിക്ക് മൂന്ന് ബ്ലോക്ക് ഉണ്ടായിരുന്നായിരുന്നു, അത് ഞാൻ ഒരു മെഡിസിനും കഴിച്ചിട്ടില്ല. ഈ ഇവിടുന്ന് കിട്ടിയ നേർച്ച വസ്തുക്കൾ കൊണ്ട് മാത്രമാണ് എൻ്റെ ബ്ലോക്ക് മാറിയത്. ഇപ്പോൾ എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ അതിവേഗത്തിൽ ഓടുക, ബോംബെയിലെ ലൈഫെന്ന് പറഞ്ഞാൽ ഓടി ട്രെയിൻ പിടിക്കണം, ലോക്കൽ ട്രെയിനൊക്കെ പിടിച്ച് അതിൽ ഓടിക്കയറാനോ അതല്ലെങ്കിൽ ഫാക്ടറിയിൽ നല്ല സ്പീഡിൽ നടക്കാനോ ഒരു പ്രശ്നങ്ങളുമില്ല. ഒരു ശ്വാസതടസ്സമോ തലചുറ്റലോ ഒന്നും എനിക്കിതുവരെ അമ്മ മാതാവ് വരുത്തിയിട്ടില്ല. തിരുകുമാരനോട് പറഞ്ഞ് എൻ്റെ ഹാർട്ട് സംബന്ധമായിട്ട് എല്ലാ പ്രശ്നങ്ങളും മാറ്റി. ഞാൻ അതിൻ്റെ പഴയ റിപ്പോർട്ടും ഇപ്പോഴത്തെ കറണ്ട് റിപ്പോർട്ടുമായിട്ട് ഞങ്ങൾ വന്നിട്ടുണ്ട്. ഞാനിവിടെ കാണിച്ച് കൗണ്ടറിൽ അത് അച്ഛനത് നോക്കി ചെക്ക് ചെയ്തു. അങ്ങനെ കംപ്ലീറ്റ് റിപ്പോർട്ടിലും വന്നിരിക്കുന്ന എല്ലാം നോർമൽ നോർമൽ എന്നാണ്. പിന്നെ രണ്ടാമത്തെ ഞങ്ങളുടെ സാക്ഷ്യമെന്ന് പറഞ്ഞാൽ, പുള്ളിക്കാരി പത്രം വിതരണത്തിനായിട്ട് പോയി. അവിടെ ചെന്നപ്പോൾ ഒരു ഒരു കോളേജിൻ്റെ മുമ്പിലാണ്. കോളേജ് സ്റ്റുഡൻസ് എല്ലാം വൈകിട്ട് കോളേജ് വിട്ട് വരുമ്പോൾ പിള്ളേരോട് പറഞ്ഞു, നിങ്ങൾക്ക് നല്ല ബുദ്ധിയും ഇതെല്ലാം കിട്ടും, പരീക്ഷയിലെല്ലാം വിജയിക്കും എന്നും പറഞ്ഞ് പേപ്പർ വിതരണം എല്ലാ കുട്ടികളും വാങ്ങിച്ചു. വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇത് കണ്ടുകൊണ്ടൊരു മറാഠിക്കാരൻ, ഒരു ചെറുപ്പക്കാരനാണ്, ഓടി വന്നിട്ട് പറയാ, നിങ്ങളെന്ത് മതപരിവർത്തനത്തിനായിട്ട് വന്നിരിക്കുകയാണോ? നിങ്ങൾക്ക് ഇതുപോലെ ഡൽഹിയിലും ഇങ്ങനെ കേസുകൾ പിടിച്ചോണ്ട് നിങ്ങളെ ഇപ്പോൾ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുമെന്ന് പറഞ്ഞു. പുള്ളിക്കാരത്തിക്ക് ഭയങ്കര വിഷമമായി. അപ്പോൾ ആ പേപ്പർ വാങ്ങിച്ചിരിക്കുന്ന വ്യക്തി പിള്ളേർ കംപ്ലീറ്റ് തിരിച്ചു കൊടുത്തു. കരയുന്നത് പോലായി. അത്രയ്ക്ക് ഞങ്ങൾക്കൊരു ഇൻസൾട്ട് ആയല്ലോ എന്ന് മനസ്സിൽ വിചാരിച്ച് അമ്മ മാതാവേ എന്താണ് എന്ന് വിചാരിച്ച് കുറേ മുന്നോട്ട് പോയി. അവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. ഓട്ടോ സ്റ്റാൻഡിൽ വിതരണം ചെയ്തു. അവസാനം ഓട്ടോക്കാർ ചോദിച്ച് ചോദിച്ച് വാങ്ങിച്ചു. ഇനി അപ്പോഴത്തെ ഞങ്ങളുടെ പേപ്പറുകൾ കംപ്ലീറ്റ് പത്രവും തീർന്നു. അങ്ങനെ അമ്മ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. ഞങ്ങളുടെ മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ, ഒരു ദിവസം എൻ്റെ മകളുടെ ഇപ്പം വന്നിരുന്ന ആ കുഞ്ഞ് ഭയങ്കര കരച്ചിൽ, കരച്ചിലെന്ന് പറഞ്ഞാൽ നിർത്തുന്നില്ല. കുറേ നേരം കരഞ്ഞു. എന്താണെന്നുള്ള ഒരു ഇതില്ല. ഞങ്ങൾ കുറേ തൈല തേച്ചു. എന്നിട്ട് വൈഫ് പറഞ്ഞു, മാതാവേ എൻ്റെ ഈ കുഞ്ഞിൻ്റെ കരച്ചിൽ ഇപ്പം നിർത്തണം, ഞങ്ങൾ അവിടുന്ന് പേപ്പർ പത്രം വാങ്ങിച്ചിട്ട് ഇവിടെ വിതരണം ചെയ്തിരിക്കാം. സഡൻ ബ്രേക്ക് ഇടുന്നത് പോലെ അപ്പം തന്നെ കുഞ്ഞിൻ്റെ കരച്ചിൽ നിർത്തി. കുഞ്ഞ് സുഖമായിട്ട് രാത്രി കിടന്നുറങ്ങി. നേരം വെളുക്കുന്നിടം വരെ കുഞ്ഞ് എഴുന്നേറ്റില്ല. അങ്ങനെ ആ ഒരു ഇതാണ്. പിന്നെ എൻ്റെ നാലാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ആദ്യമേ കമ്പനിയിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് എന്നോട് അവിടുത്തെ കമ്പനിയുടെ ബോസ് പറഞ്ഞ ഒരു ശമ്പളം, അത് കമ്പനിയിലെ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് ശമ്പളം അത്രയും തരാനൊക്കത്തില്ല. അതന്ന് ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു എനിക്കവിടെ നേരത്തെ കിട്ടിക്കൊണ്ടിരുന്നതിനെക്കാട്ടി ഞാൻ ശമ്പളം കുറച്ചാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് അറ്റ്ലീസ്റ്റ് ഇത്രയെങ്കിലും കിട്ടിയേ ഒക്കത്തുള്ളൂ, ഇത്രയും ആൾക്കാരെ നോക്കി കണ്ട് മാനേജർ പോസ്റ്റ് ജോലി ചെയ്യുന്ന, അപ്പോൾ എനിക്ക് കിട്ടിയേ ഒക്കത്തുള്ളൂ. അപ്പോൾ പറഞ്ഞ് ഇത്രയും തരാനൊക്കത്തില്ല. എൻ്റെ ശമ്പളം കുറച്ചു. രണ്ട് മാസം എൻ്റെ ശമ്പളം കുറച്ചു. അപ്പം ഞാൻ ഇവിടുന്ന് കിട്ടിയ നേർച്ച വസ്തുവായ ഉപ്പ് അവിടെ കൊണ്ടുവന്ന് സേട്ടിരിക്കുന്ന ക്യാബിനിൽ നാല് സൈഡിൽ വിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. മൂന്നാമത്തെ മാസം ബോസ് എന്നെ വിളിച്ചു പറഞ്ഞു, ഞാൻ ഓഫർ ചെയ്ത ശമ്പളം തന്നെ നിനക്ക് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പിട്ട് തന്നെ ഇപ്പോഴും പറഞ്ഞു, ഇനി അടുത്ത ശമ്പളത്തിൽ വീണ്ടും ശമ്പളം കൂട്ടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, സമ്മതിച്ചിട്ടുണ്ട്. ഇതെല്ലാമാണ് അമ്മ മാതാവിൻ്റെ അനുഗ്രഹം. പിന്നെ ഞങ്ങൾ പ്രേക്ഷിത പ്രവൃത്തികൾ അവിടെ ഗവൺമെൻറ് ആശുപത്രി, മുനിസിപ്പാലിറ്റി ആശുപത്രി ചെന്ന് ഞങ്ങൾ രോഗി സന്ദർശനം ചെയ്യും. അവർക്ക് വെള്ളം, ബിസ്ക്കറ്റ് അങ്ങനെ ഓരോന്ന് കൊടുക്കും. പിന്നെ നേർച്ച വസ്തുക്കളും അവർക്ക് കൊടുക്കാറുണ്ട്. പിന്നെ എല്ലാ ഞായറാഴ്ചയും ഞങ്ങൾ പൊതിച്ചോറ് കെട്ടി അവിടെ ഫുട്പാത്തിൽ കൊണ്ടുപോയി പാവങ്ങൾക്ക് വിതരണം ചെയ്യാറുണ്ട്. ഒന്ന് രണ്ട് പാവപ്പെട്ട സ്ത്രീകൾ വൈഫിനോട് ചോദിച്ചു, ഇത്രയും നിങ്ങൾ കോസ്റ്റ്ലി ആയിട്ടുള്ള ആഹാരം നിങ്ങൾ എന്തിനാണ് കൊടുക്കുന്നതെന്ന്. അപ്പം ഞങ്ങൾ പറഞ്ഞു, ഇതുപോലെ ഞങ്ങളുടെ നാട്ടിൽ ഒരു മാതാവിന് അമ്മ മാതാ കൃപാസനം എന്ന് പറയുന്ന ഒരു പള്ളിയുണ്ട്, ഒരു ചർച്ചുണ്ട്. അവിടുത്തെ മാതാവിൻ്റെ നാമധേയത്തിലാണ് ഞങ്ങൾ ഇതെല്ലാം ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ് ചെയ്തിട്ടുള്ളത്. പിന്നെ അമ്മ മാതാവ് ഞങ്ങൾക്ക് ചെറുതും വലുതുമായിട്ടുള്ള, ഇപ്പൊ കുഞ്ഞിനെ കണ്ടല്ലോ, ആ കുഞ്ഞിനെയും തന്നത് ഇവിടുത്തെ മാതാവാണ്. അവിടെ എൻ്റെ മകളുടെ വിവാഹം കഴിഞ്ഞിട്ട് രണ്ടര വർഷക്കാലം കുട്ടികളില്ലായിരുന്നു. അപ്പോൾ അവരുടെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ പറഞ്ഞു, നിനക്ക് കുട്ടികളുണ്ടാവത്തില്ല, അപ്പോൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പോൾ വൈഫ് പറഞ്ഞു, ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമില്ല, എൻ്റെ കയ്യിൽ വലിയ ഡോക്ടറുണ്ട്, നീ ഇവിടെ വരാൻ പറഞ്ഞു. അവിടുന്ന് വന്ന് പതിനഞ്ച് ദിവസം വീട്ടിൽ നിന്നു ഡെയിലി വിശ്വാസ പ്രമാണം ചൊല്ലി വയറ്റിൽ തൈലം പൂശി കുരിശ് വരച്ച് അതിൻ്റെ പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പം അവക്ക് കുഞ്ഞ് ഉദരത്തിൽ പറന്നു. അതൊരു വയസ്സ് കഴിഞ്ഞിട്ട്, അയ്യോ ഒരു വയസ്സായപ്പോൾ അത് നോർമൽ ഡെലിവറി ആയിരുന്നു. നോർമൽ ആ കുഞ്ഞിനെ കൊണ്ടാണ് ഇപ്പോൾ വന്നത്. ആ കുഞ്ഞ് എവിടെ നിന്നാലും അത് കാല് വെച്ചിരിക്കുന്ന കിടക്കുന്നതെല്ലാം ഉണ്ണിയേശുവിനെ കടത്തിയത് പോലാണ്. അതുകൊണ്ട് കർത്താവ് തന്ന കുഞ്ഞാണ് അതും. ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ അനുഭവ സാക്ഷ്യങ്ങൾ. ഇനിയും ഞങ്ങൾക്ക് ചില കാര്യങ്ങളൂടുണ്ട്, അതെല്ലാം അമ്മ മാതാവ് പരിപൂർണമായി നടത്തിത്തരുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഞാൻ ഈ ചെറിയ സാക്ഷ്യത്തിൽ നിന്നും വിരമിക്കുന്നു. അമ്മ മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി രേഖപ്പെടുത്തുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈ ഒരു സാക്ഷ്യം വ്യക്തമായിട്ട് പറയുവാനായിട്ട് ദൈവം അനുവദിച്ചു എന്നുള്ളതാണ്. ഇവർ ഇപ്പോൾ ഒരു അഞ്ച് പുതുക്കായല്ലേ? അഞ്ച് എത്ര? അഞ്ചോ? അഞ്ച് അഞ്ച് പുതുക്കലായല്ലേ? അഞ്ച് പുതുക്ക അഞ്ച് പ്രാവശ്യം ഇവിടെ വന്ന് അഞ്ചാമത്തെ പുതുക്കലാണ്. ഇവർ ബോംബെയിലാണ് ഇവർ സെറ്റിൽ ചെയ്തത്. അത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അഞ്ച് പുതുക്കലെന്ന് പറയുമ്പം ഒരു ഒന്നര വർഷത്തിലധികം ആയിട്ട് ഈ ഒരു ആലയത്തിൽ ഇതിനുവേണ്ടി മാത്രം ഇവിടെ വരുന്നവരാണ്. ഇപ്പം ഇതിനു മുമ്പേ പറഞ്ഞ ഒരു ഡൽഹിയിൽ നിന്നുള്ള സാക്ഷിയുണ്ട്. അപ്പോൾ ഒരുപാട് ഒരു പക്ഷേ പരിശുദ്ധ അമ്മ ഈ ഒരുപാട് ദൂരങ്ങളിൽ നിന്നാണ് അമ്മ മാതാവിൻ്റെ അനുഭവമുള്ളവർ ഈ ആലയത്തിലേക്ക് കൊണ്ടുവരുന്നത്. അത് സാക്ഷ്യങ്ങൾ നിങ്ങൾ പരിശോധിക്കുമ്പോൾ നിങ്ങൾക്കത് വ്യക്തമാവും. അവരുടെ സ്ഥലം പറയുമ്പം അത് അവരിവിടെ പോകുന്ന വഴി കയറാം, അങ്ങനെ കയറാനായിട്ട് ഉടമ്പടി എടുക്കാൻ പറ്റത്തില്ലെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് ഇവിടത്തേക്ക് മാത്രം പ്രാർത്ഥിച്ചൊരുങ്ങി വരുന്നവരാണ് ഇവരൊക്കെയും. ഒരു പക്ഷേ സാക്ഷ്യം പറയാനും ഇതുപോലെ ദൂരങ്ങളിൽ നിന്നും ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്ത് സാക്ഷ്യം പറഞ്ഞിട്ട് അന്ന് തന്നെ വൈകുന്നേരം കയറിപ്പോകുന്ന ഒരുപാട് സാക്ഷ്യങ്ങളോട്. അപ്പം അത്രത്തോളം മാതാവ് തൻ്റെ പ്രത്യക്ഷീകരണത്തെ ലോകത്തിന് മുമ്പിൽ പ്രഖ്യാപിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുള്ളതാണ്. ഇപ്പം ഇവിടെ ആൾ കൂടുന്നു എന്നുള്ളതല്ല, അമ്മ മാതാവിൻ്റെ ഈ പ്രത്യക്ഷീകരണം അതിതീവ്ര തീവ്രതയിൽ വേഗതയിൽ ഒരുപാട് പേരെ ഏറ്റെടുക്കുവാനായിട്ട് ബോധ്യത്തോടെ, നിങ്ങൾക്കറിയാം ഒരു പ്രാവശ്യം ഇത്രയും ദൂരത്തു നിന്നൊക്കെ ഇവിടെ വരണമെങ്കിൽ അതിൻ്റെ സാമ്പത്തികമായിട്ടുള്ള ചിലവ്, ഒരു ജോലിയൊക്കെ ഉള്ളവരാണ് എല്ലാവരും. ഈ ഒരു കാര്യം ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ കൂട്ടത്തിൽ ജോലിയൊക്കെ റെഫറൻസ് ഉണ്ട്, അതെല്ലാം ലീവ് എടുത്ത് പ്രയോറിറ്റൈസ് ചെയ്താൽ മാത്രം എത്തിപ്പെടാൻ പറ്റുന്നൊരു സ്ഥലമാണിത്. അതും ഇവിടെ വന്നതിന് ശേഷവും അതിൻ്റെതായ ക്ലേശങ്ങളും ഉടമ്പടി എടുക്കുന്നവരൊക്കെ രാവിലെ തൊട്ട് എത്ര നേരം, അപ്പോൾ ഇതിൻ്റെ പിന്നിലെല്ലാം ഒരു ക്ലേശവും സഹനവും ഉണ്ട്, അതിനനുസരിച്ച് ദൈവാനുഭവമുണ്ട്. അല്ല നമ്മൾ സുഖമായിട്ട് വന്നിരുന്ന് പ്രാർത്ഥിച്ച് കാറ്റുകൊണ്ട് പോയി കഴിയുമ്പോൾ കിട്ടുന്ന ദൈവാനുഭവം അല്ലല്ലോ. ഇവിടെ പറയുന്ന എല്ലാ അനുഭവങ്ങളുടെ പിന്നിൽ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ഈ വളരെ ചുരുങ്ങിയ ഭാഷയിലാണ് അവർ പറഞ്ഞത്. ഒരു പത്രപ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്ന സമയത്ത് ഇവർ ബേസിക്കലി നോൺ ക്രിസ്ത്യൻസ് ആണ്, ഹിന്ദുക്കളായിട്ടുള്ളവരാണ്. അവർ നമ്മൾ ജാതി മതമൊന്നും ഇതിലൊരു വിഷയമല്ലെന്നുള്ള അച്ഛൻ എപ്പോഴും ഓർമ്മപ്പെടുന്നത്. ഇതിൽ ആരാണോ വിശ്വാസത്തോടെ ഇത് ചെയ്യുവാനായിട്ട് താല്പര്യമുള്ളവർ അവരോടൊപ്പം ഈശോയും മാതാവും കൂടെ നിൽക്കുന്നുള്ളത്. അപ്പം അതിലൂടെ ദൈവം തന്നെ പറയുന്നുണ്ട്, ഈ ഞാൻ ഈ ലോകത്തിലേക്ക് വന്നത് എല്ലാ ജനതകൾക്കും വേണ്ടി എന്നുള്ളതാണ്. അതിൽ ആരാണെങ്കിലും മാതാവും ഈശോയും സാന്നിധ്യം അറിയിക്കും എന്നുള്ളത് ഈശോ വ്യക്തമായിട്ടും ജീവിതത്തിൽ കാണിക്കുകയും അനുഭവമുള്ളവരെ പ്രകടമാക്കി കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ, അങ്ങനെ ഒരു കോളേജ് വിദ്യാർത്ഥി വിദ്യാർത്ഥികളുടെ അങ്ങനെ അനുഭവം ഉണ്ടാകുന്ന സമയത്ത് മാതാവ് അപ്പം തന്നെ അത് കൺസോൾ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അതിന് തത്തുല്യമായിട്ടൊരു അനുഭവം കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഒരുപാട് തിക്താനുഭവങ്ങളും വേദനയും ഒരുപാട് യാത്രയും. ഇപ്പം ഇവർ കൊടുത്ത ഭക്ഷണത്തിനെ കുറിച്ച് പറഞ്ഞ കമൻറ്റാണ്, ഇത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള ഭക്ഷണം നിങ്ങൾ എന്തുകൊണ്ടാണ് കൊടുക്കുന്നതെന്നുള്ളത്. അപ്പം അപ്പോഴാണ്, അവിടെയാണ് വചനപ്രഘോഷണത്തിനുള്ള സമയം. അപ്പോഴാണ് ഇവർ പറയണത് പരിശുദ്ധ അമ്മയുടെ ഒരു ആലയമുണ്ട്, ഈശോയുടെ അടുക്കൽ പ്രാർത്ഥിക്കുമെന്നൊക്കെ. അപ്പം ഈ ഒരു അവസരം പ്രാർത്ഥിക്കുമ്പം നമ്മുടെ ജീവിതം കണ്ടിട്ട് നമ്മളോട് ചോദിക്കണം, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സത്യസന്ധമായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ നന്മകൾ ചെയ്യുന്നത്? അവിടെയാണ് സുവിശേഷം. അതല്ലാതെ പെട്ടെന്ന് ഒരു വചനപ്രഘോഷണം നടത്തുക, ഇത് കർത്താവ് ആഗ്രഹിക്കുന്നുണ്ടാണ്. ഇന്ന് നമ്മൾ വചനം വായിക്കുമ്പോൾ പറയുന്നത് നിങ്ങൾ ലോകത്തിൻ്റെ ഉപ്പാണ്, പ്രകാശമാണെന്നൊക്കെ പറയണത് എന്താ? എല്ലാവരുടെ മുമ്പിൽ ജ്വലിച്ച് നിൽക്കുന്ന ജീവിതങ്ങളാകണമെന്നാണ്. ആ ജീവിതം കണ്ടിട്ട്, അതും വചനം പറയുന്നുണ്ട്, നിങ്ങളുടെ സൽപ്രവർത്തികൾ കണ്ടിട്ട് സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തണമെന്ന്. ഉടമ്പടി ക്ലിയർ ആയിട്ട് ഫോളോ ചെയ്യുന്നൊരു പ്രിൻസിപ്പിൾ ഇതാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രവർത്തനവും ജീവിതവും സ്വഭാവവും കണ്ടിട്ട് വ്യക്തമായിട്ട് ദൈവത്തിങ്കിലേക്ക് ആളുകൾ വരണമെന്നുള്ളത്. അതുകൊണ്ടാണ് ശിഷ്യന്മാരോടും പറയുന്നത്, നിങ്ങൾ സ്നേഹിക്കുന്ന കണ്ടിട്ട് വേണം ശിഷ്യന്മാരെന്നല്ല, നിങ്ങൾ പ്രസംഗിക്കുന്ന കണ്ടിട്ടല്ല, നിങ്ങൾ സ്നേഹിക്കുന്നത് കണ്ടിട്ട് ലോകം മനസ്സിലാക്കേണ്ടത്. അപ്പം ഇത് വ്യക്തമായിട്ടുള്ള നിലപാടാണ്. ഉടമ്പടിയിലൂടെ അത് വീണ്ടും കർത്താവ് ദൂരങ്ങളിൽ നിന്ന് ഇവിടെ സാക്ഷ്യമായിട്ട് നമ്മുടെ അടുക്കൽ ആവർത്തിച്ച് പറയുന്നുണ്ട്. ഒപ്പം ഇദ്ദേഹത്തിൻ്റെ ജോലിയുടെ കാര്യം, അതിനേക്കാളും അപ്പുറം സൗഖ്യം ഉടമ്പടിയിൽ ലഭിച്ച വല്ല എൻ്റെ റിപ്പോർട്ടൊക്കെ ഫുള്ളായിട്ടാണ് ഇവരിന്ന് വന്നിരിക്കുന്നത്. കാരണം വ്യക്തമായൊരു ബോധ്യമില്ലെങ്കിൽ വണ്ടി പിടിച്ചിവിടെ വരത്തില്ലല്ലോ. അത് മാനുഷികത്തിൽ ക്ലിയർ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അത് എല്ലാ തെളിവുകളോടും അത് വളരെ ഉടമ്പടി തൈലം ഇദ്ദേഹം ഈ ജീവിത പങ്കാളിയോട് പറയണില്ല ഇങ്ങനൊരു ബ്ലോക്കിൻ്റെ കാര്യം. അപ്പോൾ ഉടമ്പടി തൈലം ഇങ്ങനെ പിന്നെയും തേച്ചതാ തേച്ചതാന്ന് പറയുന്ന സമയത്താണ് അത് ചോദിക്കണത്. അപ്പം അതിനുശേഷം വ്യക്തമായിട്ട് ഇത് നിങ്ങൾ എന്തിനാണ് ഈ സ്കാൻ റിപ്പോർട്ട് എടുത്തതെന്ന് വരെ ചോദിക്കുന്ന തരത്തിൽ അത്ഭുതകരമായിട്ട് ദൈവം ഉടമ്പടിയിൽ എടുത്ത് മാറ്റിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അതൊന്നും ഒരു പ്രശ്നമില്ലാത്ത കാര്യമാണ്. കാരണം കർത്താവ് ചില ഉപമകൾ നിർത്തുമ്പോൾ കർത്താവിൻ്റെ ഒരു സെൻറ്റൻസ് ഭയങ്കര സ്ട്രോങ്ങാണ്, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന്. വിശ്വാസത്തിൻ്റെ യാത്രയിൽ വിശ്വാസത്തിൻ്റെ കേൾവിയുള്ളവർക്ക് ആവശ്യത്തിലേറെ ദൈവാനുഭവങ്ങൾ ദൈവം സുലഭമായിട്ട് നൽകുന്നു. ഈ ഒരു സാക്ഷ്യം ഉടമ്പടി എടുത്ത് നമുക്കും ഉടമ്പടി ഭാവിയിൽ എടുക്കാനിരിക്കുന്നവർക്ക് ഇനി യൂട്യൂബിൽ കേൾക്കാൻ പോകുന്ന ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഒരു സഹായവും ശക്തിയായിട്ട് മാറട്ടെ. നമുക്ക് കരങ്ങളടിച്ച് ഈ സാക്ഷ്യത്തെ പ്രതി ദൈവത്തിന് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാകുക.